ഹലോ ഗൈസ്, അപ്പം ഇതെന്താന്ന് മനസ്സിലായോ? നമ്മൾ ചൈന ഗ്രാസ് ഉരുക്കിയിട്ട് കുറച്ച് കളറും കൂടി ചേർത്ത് ജെല്ലാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ സേമിയ വേവിച്ചതാണ്. നമ്മൾ സാധാ പായസത്തിന്റെ സേമിയയിൽ അത് കുറച്ച് പഞ്ചസാര ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റേർഡ് പൗഡർ പാലിൽ കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാര ഉപയോഗിക്കണില്ല, പകരം കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കസ്റ്റേർഡ് കുറുക്കിയത് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാലും കൂടി ചേർത്തിട്ട് നമ്മളത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പം ഞാനൊരു ഡ്രിങ്കിന്റെ വീഡിയോ കേട്ടോ ചെയ്യണത്. കുറേ നാളായില്ലേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇൻസ്റ്റയിൽ കണ്ടു, എനിക്ക് ഇഷ്ടമായി, ഞാൻ എടുത്തതാണ്. അപ്പം എന്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തത് നമ്മളൊരു പാത്രത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ചെടുത്ത സേമിയല്ലേ, അതൊക്കെ ചേർത്തു കേട്ടോ. പിന്നെ നമ്മൾ ആ ജെല്ലുകളില്ലേ, അപ്പം എന്റെ ഒറ്റ കളർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, സ്ട്രോബെറിയുടെ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് ആ ജെല്ല് അതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ലെവലാണ് കേട്ടോ ഇതിലത്തെ. പിന്നെ വൈറ്റ് ജെല്ലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പല കളർ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ആപ്പിളാണ് ചേർത്തിട്ടുള്ളത്. ഒരു ആപ്പിൾ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിയാ സീഡാണ്. ഇവിടെയാണ് ഞാൻ എൻ്റെ മാറ്റം വരുത്തിയത് കേട്ടോ. അപ്പോൾ അവരതിൽ സാബൂനരിയാണ് ചേർക്കണത്, ഞാനിതിൽ ചിയാ സീഡാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇടണം. അപ്പോൾ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. പിന്നെ വാനില ഐസ്ക്രീമും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ രസം ഉണ്ടാവും എന്നുള്ളത്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഡ്രിങ്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീട്ടിൽ ഈ ഐറ്റംസ് ഒക്കെ ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.